ഞാൻ ഇപ്പൊ സൈൻ ചെയ്ത് തരണല്ലേ? പേരെന്താ മോളുടെ? ജസ്ലിൻ. പിടിക്കും. Okay, thank you. കാണിച്ചു കൊടുത്തു എല്ലാവർക്കും. Okay, thank you Jaslin. ഉറപ്പായിട്ട് ഇവിടെ ഉണ്ടാവും. ഒരു എം കെ ആണ്. ആരാ അങ്ങനെ ഒരു പേര് പറഞ്ഞേ? അഖിൽ എം കെ. ആ ചാട്ടം ഒന്ന് ചാടി കാണിച്ചാ ഇപ്പൊ സമ്മാനം തരും. പേര് പറഞ്ഞപ്പോ ഒരു ചാട്ടം ചാടി. നമസ്കാരം, കൺഗ്രാറ്റുലേഷൻസ്. ഗിഫ്റ്റ് അല്ലേ?
യെസ്, അപ്പൊ ഇങ്ങനെ നമ്മൾ കാത്തു കാത്തിരിക്കുകയായിരുന്നു നമ്മളുടെ ഭാഗ്യശാലി ആരായിരിക്കും എന്ന് അറിയാൻ. സോ അഖിലേട്ട, അഖിലേട്ടനാണ് ഭാഗ്യം. ഓക്കെ, സോ ലക്ഷ്മി ചേച്ചിയുടെ കൂടെ ഒരു സെൽഫി എടുക്കാം, അതോടൊപ്പം തന്നെ ഒരു ഗിഫ്റ്റും സ്വീകരിക്കാം. സോ ഞങ്ങളുടെ ഓറക്സ് ബിൽഡേഴ്സിന്റെ ഇന്നത്തെ ഒരു ഇനോഗ്രൽ ഫംഗ്ഷനിൽ ടു തൗസൻഡ് ട്വന്റി ഫോറിലെ ഈ ഒരു ഇയറിലെ ഭാഗ്യശാലിയെ ദാ കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ അങ്ങോട്ട് ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങിച്ചില്ലേ, ഇനി ഇവിടെ അങ്ങോട്ട് കണ്ടിന്യൂസ് ലൈഫിൽ ഭാഗ്യങ്ങളെ വന്ന് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, സോ ഒരുപാട് ഭാഗ്യ ദേവത കടാക്ഷിച്ച പോലെയാണ്. സോ വൺസ് അഗെയിൻ ഇന്നിവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ ഈ ഒരു ബിഗ് ഡേയിലേക്ക് ഇൻവൈറ്റ്.
ലൈക്ക് ഒരാൾക്ക് സമ്മാനം കൊടുക്കാനേ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. സ്പോട്ടിൽ അത് വിപുലമാക്കി. ഒരു വി പി ആണ്. വി പി എന്ത് V P? Biju V P അല്ല, I am sorry. എന്തെങ്കിലും ജയമുണ്ട് ഈ വി പിക്ക്. കിട്ടിയോ? ജയപ്രകാശ് V P. ശരിക്കും അടിപൊളി. വരൂ ചേട്ടാ, വരൂ. നമസ്കാരം, നമസ്കാരം.
ജയപ്രകാശ് ചേട്ടാ, നമ്മളിങ്ങനെ കാത്തിരിക്കായിരുന്നു ലക്ഷ്മിനെ എന്നറിയാം. നമ്മൾ അടുത്ത ഒരു വീട് മകനോ മകൾക്കോ പണിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഓറക്സിന്റെ ഒരു ഭാഗമാകാൻ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഓറക്സിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഓക്കെ, ബുക്ക് ചെയ്ത് കഴിഞ്ഞു. സോ ദാ ഇന്നത്തെ ദിവസം ഒത്തിരി സന്തോഷത്തോടു കൂടെ തന്നെ ദാ ചേട്ടന് ഗിഫ്റ്റ് കൈമാറുന്നു. So thank you so much once again. And here we go for the selfie എടുക്കണ്ടേ? യെസ്, അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഫോൺ എവിടെ? ഫോൺ എടുത്തോളൂ, ക്യാമറയൊക്കെ നന്നായി തുടച്ചോളൂ. നിങ്ങളെ ചേട്ടന്മാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നല്ല ക്ലാരിറ്റി ഉള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടണമെങ്കിൽ ക്യാമറയൊക്കെ തുടച്ച് നല്ല ഫോട്ടോസ് എടുക്കുക. ഓക്കെ, ആൻഡ് നമുക്കറിയാം thrissur പേരൂരിന്റെ സ്വന്തം, ഞങ്ങളുടെ സ്വന്തം ലക്ഷ്മി നക്ഷത്രയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുക. ആൻഡ് star മാജിക്കിലൂടെ നമ്മുടെയൊക്കെ മനം കവർന്ന ഞങ്ങളുടെ സ്വന്തം ചിന്നുവിന്റെ കൂടെ ഇന്നത്തെ ദിവസം ഈ ഒരു ഈവനിങ്ങിൽ നമ്മൾ എല്ലാവരും ഒരു ഫാമിലി ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇവിടെ തടിച്ചു കൂടിയിരിക്കുകയാണ്. സോ ഇന്നത്തെ ദിവസം ഓറക്സ് ബിൽഡേഴ്സിന്റെ ഈ ഒരു ബിഗ് ഡേയുടെ ഭാഗമാകുന്നതിനായിട്ട് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഏവരെയും, യെസ്, അമ്മ ഒരു രണ്ടു വാക്ക് പറയാണ് കേട്ടോ.
ആ
ഇല്ല, ഞാൻ ലക്ഷ്മിയുടെ എല്ലാ പരിപാടികളും കാണാറുണ്ട്.
ആ സന്തോഷായോ?
അങ്ങനെ സന്തോഷമായി.
ശരി, ഓക്കെ. അമ്മ എനിക്ക് തോന്നുന്നു പുള്ളിയെടുത്തിന്റെ ആളെന്ന് വിചാരിച്ചിട്ട്
ഓക്കെ, സോ ലക്ഷ്മിയുടെ എല്ലാ പ്രോഗ്രാംസും കാണുന്ന, ലക്ഷ്മി ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അമ്മയാണ്. ഇന്നത്തെ ദിവസം ലക്ഷ്മിയുടെ കൂടെ ചേർന്ന് നിന്നൊരു ഫോട്ടോ എടുക്കുന്നതിനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അതിനുള്ള ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ആൻഡ് ഓഫ് കോഴ്സ് അടുത്തൊരു ഭാഗ്യശാലിയെ കൂടി നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഏ വരൂ. ആ ഓ, thank you thank you. അടുത്ത വിന്നർ ഡോക്ടറാണ് ബൈ പ്രൊഫഷൻ. ഡോക്ടർ ഉണ്ടോ അവിടെ? എഞ്ചിനീയർ ഉണ്ടെന്ന്. എഞ്ചിനീയേഴ്സിനെ തട്ടിത്തടഞ്ഞിവിടെ നടക്കാൻ വയ്യ. ഡോക്ടർ സീന. പക്ഷെ ഡോക്ടർ ഡോക്ടറാണെന്ന് കൈവന്നിച്ചില്ലല്ലോ. അയ്യോ, ഡോക്ടർ പോയി. ആ, അപ്പൊ ഈ സമ്മാനം കൊടുക്കണ്ട, എല്ലാ ഡോക്ടേഴ്സും തമ്മിൽ ഇടിയായാലോ? ഇന്ന് അവരുടെ വെഡിങ് ആനിവേഴ്സറി ആണോ? അവരെവിടെ? അവര് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ പോയിണ്ടാവും. സൗമ്യ വിനോദ്, വരൂ വരൂ വരൂ.
യെസ്, അടുത്ത ഞങ്ങളുടെ ഭാഗ്യശാലി സോമി ചേച്ചിയാണ്. സോമി ചേച്ചിക്ക് ഇതാ ലക്ഷ്മിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്ത് കാത്തിരിക്കായിരുന്നു. വീട്ടിലെ പണികളൊക്കെ ഒതുക്കി വെച്ച് ഏറ്റവും വേഗം ഇവിടെ എത്തിച്ചേർന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ ലക്ഷ്മിയുടെ കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫോട്ടോ സെഷൻ ആയിട്ട് ഇവിടെ ദാ ഇവിടെ ഒരുങ്ങുന്നു. സോ വൺസ് അഗെയിൻ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത് ലക്ഷ്മിയുടെ കൂടെ ഒരു സെൽഫി ആണെന്ന് അറിയാം. അപ്പൊ നമ്മൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് അതിനുള്ളിൽ ഒരു സെൽഫി ബൂത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ചു നേരം അവിടെ സെൽഫി എടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും കേട്ടോ. So Lakshmi, thank you so much.